ഗെയിം തൂത്തുവാരി എടുത്തേക്കുവാണ് കേട്ടോ നമ്മുടെ ആര്യൻ. പറക്കും തളിക ഗെയിമാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ മുകളിൽ നിന്ന് ബോൾ എറിയുമ്പോൾ ആ ബോൾ കളക്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ബോൾസ് കിട്ടുന്നവരാണ് വിജയി. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ, ബോൾ കളക്ട് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ എല്ലാവരും അടിയും പിടിയും ഉന്തും തള്ളും ഒക്കെ ഉന്തും തള്ളിനൊടുവിൽ ആര്യനാണ് കേട്ടോ വിജയിച്ചിരിക്കുന്നത്.
പക്ഷെ ആവും.
ഈ ബോൾ കളക്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ബോൾസ് കിട്ടിയിട്ടുള്ളത് ആര്യനാണ് കേട്ടോ. മൂന്ന് ദിവസത്തെ ഗെയിമാണ് കേട്ടോ ഇതുള്ളത്. ഈ ഗെയിം ജയിച്ചാലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ നമുക്ക് കുറച്ച് ഇമ്മ്യൂണിറ്റി പവറുകൾ കിട്ടും.
ബെനിഫിറ്റ്
അതിന് വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണിത്. അപ്പോൾ ആദ്യം ഇവരായിട്ട് കളിക്കാൻ നോക്കി.
ഗ്രൂപ്പായി
ആ ഒരു സമയത്ത് biggboss തന്നെ അനൗൺസ് ചെയ്തു, ഇത് ഗ്രൂപ്പായിട്ട് കളിക്കേണ്ട ഒരു ടാസ്ക് അല്ല, ഇത് ഇൻഡിവിജ്വലായിട്ട് കളിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു കൊടുത്തു.
അതിനുശേഷം
ഇവർ ഇൻഡിവിജ്വലായിട്ട് ബോൾസ് കളക്ട് ചെയ്യാൻ നോക്കി. റെഡും യെല്ലോയും ബോൾസാണുള്ളത് കേട്ടോ. അപ്പോൾ ഈ റെഡും യെല്ലോയും ബോൾസ് അനുസരിച്ചാണ് നമുക്ക് ഇതിൻ്റെ ഫൈനലിനെ കണ്ടെത്തുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ബോൾസുകൾ കിട്ടിയിട്ടുള്ളത് അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം അക്ബറിനും അതുപോലെ മൂന്നാം സ്ഥാനം അനീഷിനുമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്.
ആര്യനും അതുപോലെ ആദ്യത്തെ biggboss
ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ ഒരു ഏഴിൻ്റെ പണി അങ്ങ് കൊടുത്തു കേട്ടോ. കാരണം ഈ ബോൾസ് പല സമയത്ത് പല ഇടങ്ങളിൽ നിന്നാണ് വീഴുന്നത്. പിന്നെ ഇതൊരു ബസർ ടു ബസർ ടാസ്കും അല്ല, അതുകൊണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും വീഴാം. അപ്പോൾ നമ്മൾ നല്ല ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രമേ കളക്ട് ചെയ്യാനും പറ്റത്തുള്ളൂ.
റൗണ്ട്
കഴിഞ്ഞപ്പോൾ biggboss കൊടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഇനി ഒരു ബ്ലാക്ക് ബോളും കൂടെ വീഴും. ഈ ബ്ലാക്ക് ബോൾ ആരെങ്കിലും കളക്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ റദ്ദാക്കപ്പെടും.
ആ റൗണ്ട്.
അതുകൊണ്ട് ബോൾ എടുക്കുന്നവർ ഈ ബ്ലാക്ക് ബോൾ എടുത്തു കഴിഞ്ഞാൽ ആ റൗണ്ടും റദ്ദാക്കപ്പെടും, അവർക്ക് കിട്ടിയ പോയിന്റ്സും നഷ്ടപ്പെടും.